Rahul Mankoottathil MLA സ്ഥാനത്ത് തുടരും. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തെന്ന് വ്യക്തമാക്കിയ KPCC അധ്യക്ഷൻ പക്ഷേ മറ്റു ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. രാഹുലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ മലക്കം മറിച്ചിലും കോൺഗ്രസിനുള്ളിലെ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്.
കണ്ണൂരിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമ്പോൾ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടായിരുന്നു KPCC അധ്യക്ഷൻ സ്വീകരിച്ചത്. പാർട്ടിക്കോ നിയമപരമായോ രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിട്ടില്ല എന്നതിനാൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന ന്യായീകരണമായിരുന്നു KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റേത്.
പാർട്ടിക്കോ അല്ലെങ്കിൽ നിയമപരമായോ പരാതികൾ ലഭിച്ചിട്ടില്ല. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. യാതൊരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. എവിടെയും ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണം എന്നാരെങ്കിലും ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രത്യേകമായി ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല. പാലക്കാട്ടെ സാഹചര്യം ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആവശ്യമായ ആലോചനകൾ നടത്തി തികഞ്ഞ അഭിപ്രായ ഐക്യത്തോടെ, യുനാനിമസ് 100% ഐക്യത്തോടെയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്.
സസ്പെൻഷൻ തീരുമാനം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചു. പാർട്ടിക്കുള്ളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു സമീപനം KPCC അധ്യക്ഷൻ സ്വീകരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്.
അന്വേഷണം ഉണ്ടാവും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഉത്തരവ്.
പാർലമെന്ററി പാർട്ടിയിൽ അംഗമല്ലാത്ത ആളെങ്ങനെയാ?
അല്ല, നിലവിൽ സസ്പെൻഷൻ അന്വേഷണ വിധേയമായല്ല.
Thank you.
ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും പാർട്ടിയുടെ.
ചായ കുടിച്ച് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
അല്ല, അന്വേഷണം ഉണ്ടാവും, പാർട്ടിയുടെ അന്വേഷണം ഉണ്ടാവും.
എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
തനിക്കെതിരെ കാര്യങ്ങൾ തിരിയുന്നു എന്ന് കണ്ടപ്പോൾ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി രാഹുലിനെതിരെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇതാണ് MLA സ്ഥാനത്ത് നിന്നും രാഹുൽ രാജിവെക്കും എന്ന ചർച്ചകൾക്ക് പോലും വഴിവെച്ചത്.
ഞങ്ങൾ ഈ കാര്യം ഗൗരവമായി പരിശോധിക്കും, വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും. പ്രൊട്ടക്ട് ചെയ്തോ? ഞാൻ പറഞ്ഞത് കർശനമായ നിലപാടെന്ന, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെന്ന, മുഖം നോക്കാത്ത നിലപാടെന്നാ പറഞ്ഞത്.
പാർട്ടി അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്ത നടപടിക്ക് പിന്നാലെയുള്ള പ്രതികരണത്തിൽ നടപടിയെ പക്ഷേ ന്യായീകരിക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്.
ആരാ പറഞ്ഞത്? അല്ല, ആരാ പറഞ്ഞത് അങ്ങനെ? ആരെങ്കിലും രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. നിങ്ങൾ കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത്. KPCC president നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു കംപ്ലൈൻറ്റ് ഞങ്ങളുടെ കയ്യിലില്ല. എല്ലാവരുമായിട്ട് ആലോചിച്ച് പ്രായോഗികമായ തീരുമാനമെടുത്തു.
ചെറിയ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല MLA സ്ഥാനത്ത് നിന്നുള്ള രാജി എന്നതിൽ നിന്ന് പാർട്ടി അംഗത്വത്തിൽ നിന്നുള്ള സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നത് തന്നെയാണ് ഇരുവരുടെയും നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നതും. Kairali News, Thiruvananthapuram.